Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ജനത റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. J R A president V M ബൈജുവും സന്നിഹിതരായിരുന്നവരിൽ മുതിർന്ന അംഗങ്ങളും ചേർന്ന് ദേശീയ പതാക ഉയർത്തി. തുടർന്ന് മധുരവിതരണവും നടത്തി. ശേഷം നടന്ന വിദ്യാഭ്യാസ അനുമോദന യോഗം എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ ഉദ്ഘാടനം ചെയ്തു. എട്ടാം വാർഡ് മെമ്പർ കെ കെ മോഹനൻ, എറിയാട് ഗ്രാമപഞ്ചായത്ത് മൂന്നാം ward member P K Muhammad, Kodungallur municipality രണ്ടാം വാർഡ് കൗൺസിലർ റീന അനിൽ എന്നിവർ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്തു. J R A president V M Baiju അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice president Sasi Karanattu, treasurer U S Rahim, joint സെക്രട്ടറിമാരായ നിദാൽ, സക്കീന ബഷീർ എന്നിവർ സംസാരിച്ചു. ജെ ആർ എ സെക്രട്ടറി ഗഫൂർ ചൂളക്കടവിൽ സ്വാഗതവും വൈസ് പ്രസിഡന്റ് സിന്ധു ഗിരീഷ് നന്ദിയും പറഞ്ഞു.
പങ്കാളിത്തവും പിന്തുണയും എല്ലാ ജെ ആർ എ അംഗങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്നത് തന്നെയാണ് നമ്മുടെ ഓരോ പരിപാടിയും ഇത്രത്തോളം മികച്ച് വരുന്നതിന് കാരണമാകുന്നത്. കഴിഞ്ഞ വർഷത്തെ വിദ്യാഭ്യാസ അവാർഡ് വിതരണത്തെക്കാൾ പങ്കാളിത്തം ഈ വർഷത്തേക്ക് നമുക്കുണ്ടായി. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ കഴിഞ്ഞ തുടർ വർഷങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ മാറ്റങ്ങളും നമുക്കെല്ലാം അത് അനുഭവേദ്യമായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഇനിയും നമുക്ക് ആഘോഷങ്ങളും എല്ലാം നമുക്ക് പുറകെ വരുന്നു. ഓണാഘോഷം, അതുപോലെ തന്നെ നമുക്ക് അങ്ങനെ ഒത്തുചേർന്ന് ഒത്തുചേർന്ന് നമ്മളൊരു വൽ ശക്തിയായി തന്നെ, എല്ലാ ശക്തി എന്ന് പറഞ്ഞാൽ മറ്റൊരു ശക്തിയല്ല, നമ്മുടെ ആ കൂട്ടുചേരുന്ന ശക്തി, അത് നമ്മൾ എല്ലാവരിലേക്കും എത്തിച്ച് എത്തിക്കൊണ്ട് ഇരിക്കുന്നത് തന്നെയാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. കാരണം ജെ ആർ എ അംഗം പരസ്പരം സഹായിച്ചും സഹകരിച്ചും ഓരോ അംഗങ്ങളും മുന്നോട്ട് വരുന്നതും പോവുക, നമ്മൾ ചേർന്ന് നിൽക്കുന്ന ചേർത്ത് നിർത്തുന്ന ആ ഒരു രീതി തന്നെയാണ് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത്. തുടർന്നും
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.